മുളകിൻ്റെ മുരടിപ്പൊക്കെ മാറി പെട്ടെന്ന് തഴച്ചു വളർന്ന് ഒത്തിരി മുളകുണ്ടാവാനായിട്ട് ഒട്ടും തന്നെ ചിലവില്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എത്ര മുരടിച്ച് നിൽക്കുന്ന മുളക് ചെടിയാണെങ്കിൽ പോലും ഈ ഒരു വളം ഒറ്റത്തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വ്യത്യാസം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുളക് ചെടിയെ സാധാരണയായിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾ മുരടിപ്പ്, അതുപോലെ വെള്ളീച്ചയുടെ ശല്യം, പിന്നെ പൂക്കളുണ്ടാകുന്നതെല്ലാം കൊഴിഞ്ഞു പോകുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. ഇതിനെയൊക്കെ പരിഹരിക്കാനായിട്ട് നമ്മുടെ അടുക്കളയിൽ തന്നെ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പല സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് വളങ്ങൾ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. മുളക് ചെടിയിൽ കാണുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ട് ഒട്ടും തന്നെ ചിലവില്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. നന്നായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഞാനിവിടെ ഒരു ബക്കറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളം നമ്മുടെ ചെടികൾക്ക് പല രീതിയിൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, വളമായിട്ടും അതുപോലെ കീടനാശിനിയായിട്ടും ഒക്കെ. പുളിപ്പിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ച് ചെടികളിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യമൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടാറുണ്ട്. ഇനി ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം ഇരട്ടിയാക്കാനായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ വീട്ടിലെ വേസ്റ്റായിട്ട് വരുന്ന ഉള്ളിയുടെ തോല്, അതുപോലെ സവാളയുടെ തോല്, വെളുത്തുള്ളിയുടെ തോല്, ഇതൊക്കെ നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ പച്ചക്കറികളുടെ വേസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. അതിനുശേഷം കുറച്ച് ശർക്കര കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. കാരണം ഇതിൽ നിന്നും സ്മെല്ലും മറ്റു കാര്യങ്ങളൊന്നും വരാതിരിക്കാനായിട്ട് കുറച്ച് ശർക്കര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു രണ്ടോ മൂന്നോ ദിവസം ഇതുപോലെ നന്നായി അടച്ചു വെച്ച് പുളിപ്പിച്ചതിന് ശേഷം അരിച്ചെടുത്ത് ഇതിലേക്ക് മൂന്നിരട്ടിയോളം വെള്ളം ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മുടെ മുളക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ഇലകളിൽ തളിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് നേർപ്പിച്ചതിന് ശേഷം വേണം തളിച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ചെടി കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ ഒരു വളത്തിൽ നമ്മൾ ഉള്ളിത്തൊണ്ടും അതുപോലെ പഴത്തൊലിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ധാരാളം പൊട്ടാഷ്യം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ട് വേണ്ട NPK മൂലകങ്ങൾ, അതായത് നൈട്രജൻ, ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ ധാരാളമായിട്ട് നമ്മുടെ ഈ ഒരു വളത്തിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു വളം മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്നത് വഴി മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനത്തെ കൂട്ടാനൊക്കെ ഇതേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ഈ ഒരു വളം രണ്ടാഴ്ചയിൽ ഒരിക്കലും നമുക്ക് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ മുളക് ചെടിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു വളം ആഴ്ചയിൽ ഒരിക്കലും നമ്മുടെ മുളക് ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ മുളകിനെ ബാധിക്കുന്ന എല്ലാ തരം രോഗ കീടബാധകളെയും നമുക്ക് നിയന്ത്രിച്ചു നിർത്താനും നല്ല രീതിയിൽ മുളകിൻ്റെ ഉൽപ്പാദനം കൂട്ടാനും സാധിക്കും. പിന്നെ വളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ചുവടെല്ലാം ഒന്ന് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം വേണം നമ്മുടെ ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടും നമ്മുടെ മുളക് ചെടിയിൽ പൂകൊഴിച്ചിൽ, കാകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അതിന് നമ്മൾ തൈ മാറ്റി നടുന്ന സമയത്ത് തന്നെ ഡോളോമേറ്റോ കുമ്മായോ ഒക്കെ ചേർത്ത് നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുള്ള മണ്ണിൽ വേണം തൈ നടാനായിട്ട്. അതുപോലെ ഇടയ്ക്ക് ഒരു സ്പൂൺ ഡോളോമേറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മുടെ മുളക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. കാരണം ഇപ്പോൾ മഴയൊക്കെ പെയ്ത് നമ്മുടെ മണ്ണിൻ്റെ pH ലെവലിൽ വ്യത്യാസം വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഡോളോമേറ്റ് നമുക്ക് ചെടിക്ക് കൊടുക്കാവുന്നതാണ്. നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനായിട്ട് നമുക്ക് വേപ്പെണ്ണ മിശ്രിതം ഉപയോഗിക്കാം. 1 ലിറ്റർ വെള്ളത്തിൽ 2 ml വേപ്പെണ്ണയും ലിക്വിഡ് സോപ്പും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് മുളക് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കൽ വെർട്ടിസീലിയവും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരൊറ്റ തവണ ചെയ്യുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല, തുടർച്ചയായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് കിട്ടുള്ളൂ. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പല സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതേയുള്ളൂ. അതുപോലുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.